കൊച്ചി കേന്ദ്രീകരിച്ചുള്ള മനുഷ്യക്കടത്ത് കേസിൽ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാൻ NIA. Case അങ്കമാലിയിൽ മാജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് കൊച്ചി NIA കോടതിയിലേക്ക് മാറ്റിയ ശേഷമാകും കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക. അവയവ കച്ചവട റാക്കറ്റ് നടത്തിയ മനുഷ്യക്കടത്ത് കച്ചവടത്തിലൂടെ ലഭിച്ച പണം എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചത് തുടങ്ങിയ കാര്യങ്ങളിൽ NIA വിശദമായ അന്വേഷണം നടത്തും. സഹിൻ ആന്റണി നൽകും വിശദാംശങ്ങൾ. സഹിനി, മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് ഈ ഘട്ടത്തിൽ എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്?
അതിര, അവയവ കച്ചവടത്തിനായി മനുഷ്യക്കടത്ത് നടത്തിയ കേസിലെ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് NIA തീരുമാനിച്ചിരിക്കുന്നത്. കേസ് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലാണ് നിലവിലുള്ളത്. ഇവിടെ നിന്നും ഉടൻ തന്നെ കേസ് കൊച്ചി NIA കോടതിയിലേക്ക് മാറ്റും. തുടർന്നായിരിക്കും കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുക. NIAയുടെ കൊച്ചി യൂണിറ്റിനാണ് അന്വേഷണ ചുമതല നിലവിലുള്ളത്. അവയവ കച്ചവട റാക്കറ്റ് നടത്തിയ മനുഷ്യക്കടത്ത്, ഒപ്പം തന്നെ കച്ചവടത്തിലൂടെ ലഭിച്ച പണം ഇതെന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചത് തുടങ്ങിയ കാര്യങ്ങളാണ് NIA വിശദമായി അന്വേഷിക്കുക. മാത്രമല്ല, കേസിൽ വിജയവാഡ സ്വദേശി അടക്കം 3 പേരെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നത്. കൂടുതൽ അറസ്റ്റുകൾ ഇതിലേക്കുണ്ടാകുമെന്നുള്ള കണക്കൂട്ടലിൽ തന്നെയാണ് NIA ഉദ്യോഗസ്ഥരും. ആതിര.
ശരി, കൊച്ചി മനുഷ്യക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണ് NIA ഈ ഘട്ടത്തിൽ നടത്തുന്നത്. അങ്കമാലി മാജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് കൊച്ചി NIA കോടതിയിലേക്ക് കേസ് മാറ്റാനും നീക്കം നടക്കുന്നുണ്ട്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു സഹിൻ ആന്റണി കൊച്ചിയിൽ നിന്ന്.